Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. കാര്യം ഇത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണെങ്കിലും എനിക്ക് ഈ വീഡിയോ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മട്ടൻ കറി വെക്കാൻ പോകുന്നത്. അത് തന്നെ ഞാൻ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. സക്സസ് ആയാലും ഫ്ലോപ്പ് ആയാലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല, സംഭവം അടിപൊളിയായിരുന്നു, സക്സസ് ആയി കേട്ടോ. എനിക്ക് പൊതുവേ മട്ടൻ അത്ര ഇഷ്ടമല്ല, ഞാനൊരു മട്ടൻ ലവറല്ല. കാരണം ആ ഒരു മട്ടൻ്റെ സ്മെല്ലോ എന്തോ കാരണങ്ങൾ കൊണ്ട് എനിക്കതത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ മട്ടൻ വാങ്ങിച്ചിട്ടും ഉണ്ടായിരുന്നില്ല, കറി വെച്ചിട്ടും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ UK-യിൽ വന്നതിന് ശേഷം ഇവിടെ ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും അവിടെ ചിക്കനും മട്ടനും ബീഫും ഒക്കെയാണ് ഇരിക്കാറ്, പോർക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതെനിക്കൊരാൾ പറഞ്ഞു തന്ന ടിപ്പാണ്. മട്ടൻ നന്നായിട്ട് ഞുറുക്കിയിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പും വിനാഗിരി ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മണം പോകും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അത് സംഭവം സക്സസ് ആയിരുന്നു കേട്ടോ. അത് എനിക്ക് സക്സസ് ആയിട്ട് കിട്ടി. അങ്ങനെ ഞാൻ ദേണ്ട മട്ടൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള, പച്ചമുളക്, അതുപോലെ തന്നെ തക്കാളി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നതുകൊണ്ട് ഇറച്ചി ഞുറുക്കാൻ പഠിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. നാട്ടിലാണെങ്കിൽ പാവം എൻ്റെ അപ്പൻ ഇച്ചിരി ബീഫ് മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഞുറുക്കാതെ മേടിച്ചുകൊണ്ട് വന്നാൽ ഞാൻ അവിടെ ഇരുന്ന് അപ്പനിത് ഞുറുക്കി മേടിച്ചുകൊണ്ട് വന്നുകൂടായിരുന്നോ എന്ന് ചോദിച്ച് ബഹളം വെക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ അതെല്ലാം നന്നായിട്ട് ഇറച്ചി നന്നായിട്ട് ഞുറുക്കാൻ പഠിച്ചു. ഇനി വേണമെങ്കിൽ നാട്ടിൽ പോയിട്ടൊരു ഇറച്ചിക്കട തുടങ്ങിയാലും നമ്മൾ ജീവിക്കും എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അതേ നമ്മൾ സവോളയൊക്കെ വഴറ്റാൻ വെച്ചതാണ് കേട്ടോ. സവോള വഴറ്റാൻ വെച്ചപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ടു. ഉപ്പ് ഞാൻ ഇച്ചിരി പേടിച്ചാണ് ഇട്ടത്, കാരണം ഇതിന് മുന്നേ നമ്മൾ പോർക്കിറച്ചി മേടിച്ചിട്ട് അതിനകത്ത് ഉപ്പ് ഉണ്ടായിരുന്നു ഓൾറെഡി. അതുകൊണ്ട് നമുക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാനിവിടെ മട്ടനുള്ള ആ ഒരു ഇത് സവോള വഴറ്റാൻ വെച്ചപ്പം അവിടെ പാലുകാച്ചില ഇവിടെ പെണ്ണ് കെട്ടലെന്ന് പറഞ്ഞ പോലെ ഇപ്പുറത്ത് ചിക്കൻ വറക്കാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ സവോള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതേണ്ട ചിക്കൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിലൊരു പരിപ്പ് കറിയും റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ റെസിപ്പിയാണ് കേട്ടോ, എല്ലാം കൂടെ ഞാൻ വെച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ ദേ നമ്മളതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു കിച്ചണിൽ ആ ഒരു ടൈമിൽ. അതുകൊണ്ട് നല്ല ഓളമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ചിക്കൻ വറുത്തതും അത് പരിപ്പറിയൊക്കെ കാണിച്ചത്. അപ്പോൾ ദേ സവോള ചേച്ചി അങ്ങനെയല്ല ഇങ്ങനെ ഇടണം എന്ന് പറഞ്ഞിട്ട് സിയോണ വന്ന് ഇട്ടതാണ്. പക്ഷേ അവളുടെ മുഖമൊന്നും എടുക്കാൻ അവൾ സമ്മതിച്ചില്ല. ഇങ്ങനെ വെതറി ഇടണം എന്ന് പറഞ്ഞിട്ട് അവൾ തക്കാളിയൊക്കെ ഇട്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്ത് നമ്മൾ വഴറ്റി, അതായത് സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, ഇത്രയും സാധനങ്ങൾ നമ്മൾ വഴറ്റി. ഇനി നമ്മളതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ പാക്കറ്റ് മസാലകൾ യൂസ് ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു തക്കാളിയുടെയൊക്കെ വെള്ളം ഇറങ്ങിയതിൽ നിന്നാണ് മസാല ഇങ്ങനെ കുഴഞ്ഞ് കിട്ടിയത്. അല്ലാതെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മളിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ആ ഒരു മസാല ഒന്ന് കുഴമ്പ് പരുവത്തിലായിട്ട് നമ്മൾ ഇറച്ചി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചിയിലേക്ക് നമ്മൾ ഒത്തിരി വെള്ളം അങ്ങനെ ചേർത്തിട്ടല്ല വേവിക്കാൻ വെക്കുന്നത്, കാരണം ഈ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതേ മട്ടൻ നന്നായിട്ട് കഴുകി വാരിയത് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ ഉപ്പും വിനാഗിരി ഇട്ട് വെച്ചത് കൊണ്ട് തന്നെ അതിനകത്തുനിന്ന് ആ ഒരു മട്ടൻ്റെ ആ ഒരു ഒരു സ്മെല്ല് ഉണ്ടല്ലോ, അത് അങ്ങ് മാറിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ നമ്മുടെ ഗ്രേവിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി ചേർത്തിട്ട് കുക്കറിൽ വെച്ചു. ഞാനൊരു 2 വിസിലാണ് അടുപ്പിച്ചത്, രണ്ടോ മൂന്നോ വിസിലാണ് അടുപ്പിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും മട്ടൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, വിസിൽ വന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മട്ടൻ വേവിച്ചതിൻ്റെ ബാക്കി പത്രമാണ് കേട്ടോ ഇത്. ഈ പാത്രം മുഴുവൻ പാവം സിയോണയാണ് ഈ പാത്രം മുഴുവൻ കഴുകി തീർത്തത് ഞാനിവിടെ കറി വെച്ചുകൊണ്ടിരുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ വേണ്ട കുക്കർ വിസിലടിച്ചപ്പോഴത്തേക്കിനും അത് തുറന്നതാണ്. നമ്മളൊട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു കൊണ്ട് ഇത്രയും വെള്ളം അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിരുന്നെങ്കിൽ നല്ല കടൽ പോലെ വെള്ളമായി പോയേനെ. അപ്പോൾ ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഗരം മസാല ഇട്ടാണ് ഇറച്ചിയൊക്കെ വെക്കാറ്, അല്ലാതെ എനിക്ക് ഈ പാക്കറ്റ് മസാല ഇട്ടുള്ള പരിപാടി അത്രയ്ക്ക് അറിയില്ല കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ഈ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മസാലകളാണ് നമ്മൾ ചേർത്തത്. അല്ലാതെ ഈ പാക്കറ്റിൽ കിട്ടുന്ന മട്ടൻ മസാലയോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അത് ഞാൻ ഏതിറച്ചിക്കാണെങ്കിലും അതൊന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിയില. ഇത് ഞാനിവിടെ നമ്മുടെ ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്ന കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആഡംബരമാണ് കേട്ടോ ഈ മല്ലിയിലയൊക്കെ. അവിടുന്ന് വാങ്ങിച്ചാണ്. ലോകത്തില്ലാത്ത വില കൊടുത്ത് മേടിച്ചതാണെന്ന് പറയേണ്ടി വരും. നാട്ടിൽ 5 രൂപയ്ക്ക് കിട്ടുന്ന മല്ലിയില ഇവിടെ വന്ന് കൊടുത്തത് എത്ര രൂപയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവരെന്നെ ചിലപ്പോൾ തല്ലിയെന്നിരിക്കും. എന്നാലും അത് മേടിച്ചു. അപ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ ഇതൊക്കെ. അങ്ങനെ വേണ്ട നമ്മുടെ മട്ടൻ കറി റെഡിയായി. ഞാൻ കുറച്ച് നേരം കൂടെ വെച്ച് അതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ ചാറ് പറ്റിച്ചായിരുന്നു കേട്ടോ. കാരണം നല്ല വെള്ളമായിരുന്നു. അപ്പോൾ ആ ചാറൊക്കെ പറ്റിച്ച് ഇച്ചിരി കൂടെ കുറുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണ്ടേ ചപ്പാത്തിയായിട്ട് കഴിക്കാൻ പോവാണ്. ചപ്പാത്തി എന്ന് പറയാമോ എന്നറിയില്ല. എന്തായാലും ഇത് മൾട്ടി ഗ്രെയിൻസിൻ്റെ ഒരു നമുക്ക് മേടിക്കാൻ കിട്ടുന്നൊരു റാപ്പാണ്. അത് ചപ്പാത്തിയായിട്ടങ്ങ് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ അതേ നല്ല അടിപൊളി മട്ടൻ കറിയും, മട്ടൻ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മട്ടൻ കറിയായിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. കൂട്ടത്തിൽ ഒരാഡംബരത്തിന് വേണ്ട ചെറുപയർ, അതുപോലെ പരിപ്പ്, ചിക്കൻ വറുത്തത് എല്ലാം വെച്ചിട്ടുണ്ട്. ഒന്നും വിട്ടില്ല, എല്ലാവരുടെയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ മട്ടൻ കറി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം മട്ടനായ ഒരു സ്മെല്ല് കൊണ്ട് ഇഷ്ടമില്ലാതെ മാറ്റി വെച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ട്രിക്കൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.